എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ കാണുന്ന ഓരോ മുഖവും ഒരേപോലെയാണെന്ന്, വ്യത്യസ്തരായ ആളുകൾ എങ്കിലും എങ്ങനെയോ എല്ലാവരും ഒരാളാണെന്ന് തോന്നുന്ന ഒരു ലോകം നിങ്ങൾക്ക് കൽപ്പന ചെയ്യാമോ? ഇതാണ് ഫ്രെഗോളി ഡെലൂഷന്റെ അസ്വസ്ഥതയുള്ള യാഥാർത്ഥ്യം. ഈ വീഡിയോയിലേക്ക് കടക്കാം.
മനുഷ്യന്റെ തലയോട്ടിയിലുള്ള മസ്തിഷ്കം അത്യന്തം സങ്കീർണവും രഹസ്യപൂർണവുമായ ഒരു അവയവമാണ്. അത് അത്യാധുനികമായ ഓർമ്മ, ഗ്രഹണം, കൽപ്പന എന്നിവയ്ക്ക് ശേഷിയുള്ളതാണെങ്കിലും അതിൽ പിഴവുകൾക്കും വക്രതകൾക്കും ഭ്രമങ്ങൾക്കും വിധേയമാകാനുള്ള സാധ്യതയുമുണ്ട്. ഇവ എളുപ്പത്തിലുള്ള കാഴ്ച ഭ്രമങ്ങളിൽ നിന്ന് ആരംഭിച്ച് സങ്കീർണമായ ന്യൂറോളജിക്കൽ രോഗങ്ങൾ വരെ വിവിധ രീതികളിൽ പ്രകടമാകാം. ഇത്തരത്തിലുള്ള ഒരു രോഗം അത്ര തന്നെ കൗതുകകരവും അസ്വസ്ഥതയുമുള്ളതുമാണ് ഫ്രെഗോളി ഡെലൂഷൻ. ഈ അവസ്ഥ പരിചിതമായതിനെ വക്രീകരിച്ച് ദിവസേനയുള്ള നേരിടലുകൾ തന്നെ തെറ്റായ തിരിച്ചറിവുകളുടെ ആശയക്കുഴപ്പമായ ഒരു നാടകമാക്കി മാറ്റുന്നു. നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളുടെ മുഖമായി അന്യന്റെ മുഖം മാറുന്ന ഒരു ലോകം, നിങ്ങൾ തിരിയുന്ന ഓരോ മൂലയും അസ്വസ്ഥതയുള്ള തിരിച്ചറിവിന്റെ സാധ്യതയുള്ള ഒരു ലോകം നിങ്ങൾക്ക് കൽപ്പന ചെയ്യാമോ? ഫ്രെഗോളി ഡില്യൂഷനുമായി ജീവിക്കുന്ന വ്യക്തികൾക്ക് ഇതാണ് യാഥാർത്ഥ്യം. ഫ്രെഗോളി ഡില്യൂഷൻ ഡില്യൂഷണൽ മിസ്ഐഡന്റിഫിക്കേഷൻ സിൻഡ്രോമുകൾ എന്നറിയപ്പെടുന്ന രോഗങ്ങളുടെ ഒരു വിഭാഗത്തിലേക്ക് ഉൾപ്പെടുന്നു. ഈ സിൻഡ്രോമുകൾക്ക് പ്രധാനമായും ആളുകളെയും സ്ഥലങ്ങളെയും വസ്തുക്കളെയും തെറ്റായി തിരിച്ചറിയുന്നുവെന്നതാണ് പ്രത്യേകത. ഫ്രെഗോളി ഡില്യൂഷന്റെ കാര്യത്തിൽ ഈ തെറ്റായ തിരിച്ചറിവ് വിവിധ ആളുകൾ വേഷം മാറിയ ഒരേ വ്യക്തിയാണെന്ന വിശ്വാസത്തെയാണ് ചുറ്റിപ്പറ്റുന്നത്. ഈ വിശ്വാസം അകറ്റാനാവാത്തതും ആഴത്തിൽ പതിഞ്ഞതുമായത് വ്യക്തിയുടെ ജീവിതത്തിൽ ഗൗരവമായ സ്വാധീനം ചെലുത്താം. അവരുടെ ബന്ധങ്ങൾ, സ്വയം തിരിച്ചറിയൽ, ചുറ്റുപാടുള്ള ലോകം മനസ്സിലാക്കാനുള്ള കഴിവ് എന്നിവയെ ബാധിക്കും. അടുത്ത ഭാഗങ്ങളിൽ ഫ്രെഗോളി ഡില്യൂഷന്റെ സങ്കീർണതകളിലേക്ക് നാം കടന്നുപോകും. അതിന്റെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, ഈ അപൂർവവും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന അവസ്ഥയുമായി ജീവിക്കുന്നവരെ നാം എങ്ങനെ കൂടുതൽ മനസ്സിലാക്കാനും പിന്തുണയ്ക്കാനും കഴിയുമെന്ന് അന്വേഷിക്കും. ഇറ്റാലിയൻ നടൻ ലിയോപോൾഡോ ഫ്രെഗോളിയുടെ പേരിൽ അറിയപ്പെടുന്ന ഫ്രെഗോളി ഡില്യൂഷൻ അദ്ദേഹം വേഗത്തിൽ വേഷം മാറ്റുന്നതിൽ പ്രശസ്തനായിരുന്നു. ഒരു അപൂർവമായ ന്യൂറോളജിക്കൽ രോഗമാണ്. വ്യത്യസ്ത വ്യക്തികൾ വേഷം മാറ്റിയ ഒരേ വ്യക്തിയാണെന്ന ഭ്രമപരമായ വിശ്വാസമാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. ഈ ഭ്രമം അനുഭവിക്കുന്ന വ്യക്തികൾ കാണുന്ന ആളുകൾ അവരുടെ യഥാർത്ഥ രൂപത്തിൽ അല്ല, മറിച്ച് അവർക്ക് പരിചയമുള്ള, പലപ്പോഴും ഭീഷണിയായി തോന്നുന്ന ആരോ ആണെന്ന് ഉറപ്പുള്ളവരായിരിക്കും. ഈ തെറ്റായ തിരിച്ചറിയൽ ഒരു ക്ഷണികമായ ചിന്തയോ അതോ സാമ്യമുള്ളതിന്റെ ഫലമോ അല്ല. ഇത് എതിർ തെളിവുകൾ ഉണ്ടായാലും തളരാത്ത, ആഴത്തിൽ പിടിച്ചു നിൽക്കുന്ന ഒരു വിശ്വാസമാണ്. നിങ്ങൾ തെരുവിലൂടെ നടക്കുമ്പോൾ നിങ്ങളുടെ അയൽവാസിയെ കാണുന്നു എന്ന് കരുതൂ. കുറച്ച് നിമിഷങ്ങൾക്കകം അവർ നിങ്ങളുടെ ഡോക്ടറായി മാറുന്നു.
പിന്നീട് നിങ്ങൾ നടക്കുന്നത് തുടരുമ്പോൾ വീണ്ടും നിങ്ങളുടെ ഡോക്ടറെ കാണുന്നു, പക്ഷേ ഈ സമയം അവർ നിങ്ങളുടെ മേലധ്യക്ഷനായി തോന്നുന്നു. ഇങ്ങനെ തിരിച്ചറിയലുകൾ തുടർച്ചയായി മാറുന്നത്, ഒരേ വ്യക്തി വിവിധ രൂപങ്ങളിൽ ചുറ്റിപ്പറ്റിയിരിക്കുന്നുവെന്ന തോന്നൽ, ഇതാണ് ഫ്രെഗോളി ഭ്രമത്തിന്റെ പ്രധാന ലക്ഷണം. ഈ ഭ്രമം അനുഭവിക്കുന്ന വ്യക്തി വ്യത്യസ്ത വേഷങ്ങൾക്കായി വിശദമായ വിശദീകരണങ്ങൾ നൽകാം. അവയെ പിന്തുടരാനോ പീഡിപ്പിക്കാനോ ആഗ്രഹിക്കുന്ന ശത്രുവിന്റെ ശ്രമം എന്നിങ്ങനെയാണ് അവർ വിശ്വസിക്കുക. പുറത്തുനിന്നുള്ളവർക്കു അവയുടെ വിശദീകരണങ്ങൾ അപ്രായോഗികമായിരിക്കാം, പക്ഷേ ആ വ്യക്തിക്ക് അതിനുള്ളിൽ ശക്തമായ തർക്കശക്തിയുണ്ട്. അതുവഴി അവരുടെ ഭ്രമവിശ്വാസം കൂടുതൽ ഉറപ്പുവരുന്നു. ഫ്രെഗോളി ഭ്രമത്തിന്റെ കൃത്യമായ കാരണങ്ങൾ ഇന്നും ഗവേഷണ വിഷയമായി തന്നെ തുടരുന്നു. എങ്കിലും തലച്ചോറിൻ പരിക്ക്, ന്യൂറോളജിക്കൽ രോഗങ്ങൾ, മാനസികാവസ്ഥകൾ എന്നിവ ഉൾപ്പെടുന്ന ഘടകങ്ങളുടെ സങ്കീർണമായ ഇടപെടലാണ് ഇതിന് കാരണമാകുന്നതെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. തലച്ചോറിന്റെ ഫ്രണ്ടൽ, ടെമ്പറൽ ലോബുകളിലുള്ള ക്ഷതങ്ങൾ ചില കേസുകളിൽ ഇതുമായി ബന്ധപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. മുഖം തിരിച്ചറിയൽ, ഓർമ്മ, സാമൂഹ്യ വിവരങ്ങൾ പ്രോസസ് ചെയ്യൽ എന്നിവയിൽ ഈ തലച്ചോറിന്റെ ഭാഗങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. ഈ ഭാഗങ്ങളിൽ ക്ഷതം സംഭവിക്കുമ്പോൾ ഈ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാം. അതിലൂടെ ദൃശ്യവിവരങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുകയും ഭ്രമാത്മക വിശ്വാസങ്ങൾ രൂപപ്പെടുകയും ചെയ്യാം. എപിലെപ്സി, ഡിമെൻഷ്യ പോലുള്ള ന്യൂറോളജിക്കൽ രോഗങ്ങളും ഫ്രെഗോളി ഭ്രമവുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. എപിലെപ്സിയുടെ പ്രധാന ലക്ഷണമായ കമ്പനം തലച്ചോറിന്റെ പ്രവർത്തനം താൽക്കാലികമായി തടസ്സപ്പെടുത്താൻ ഇടയാക്കാം. മുഖം തിരിച്ചറിയലുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളെ ഇത് ബാധിക്കാനും സാധ്യതയുണ്ട്. ബുദ്ധിശക്തിയുടെ ക്രമാതീതമായ കുറവായ ഡിമെൻഷ്യയും ഓർമ്മയും ഗ്രഹണശേഷിയും ദുർബലപ്പെടുത്താൻ ഇടയാക്കുന്നു. ഇതുവഴി വ്യക്തികൾ ഭ്രമാത്മക ചിന്തയിലേക്ക് കൂടുതൽ അടുപ്പപ്പെടുന്നു. സ്കിസോഫ്രേനിയ, പാരനോയിഡ് വ്യക്തിത്വ വ്യാധി പോലുള്ള മാനസിക രോഗങ്ങളും ഫ്രെഗോളി ഭ്രമം രൂപപ്പെടുന്നതിൽ പങ്കുവഹിക്കാം. ഈ രോഗങ്ങളിൽ പലപ്പോഴും ചിന്താരീതികളിലും യാഥാർത്ഥ്യബോധത്തിലും സാമൂഹ്യ ഇടപെടലുകളിലും അശാന്തി ഉണ്ടാകാറുണ്ട്. ഇതുവഴി ഭ്രമാത്മക വിശ്വാസങ്ങൾ വളരാൻ അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നു. മാനസികവും സാമൂഹികവുമായ ബാധകൾ. ഫ്രെഗോളി ഭ്രമത്തിന്റെ മാനസികവും സാമൂഹികവുമായ ബാധകൾ വളരെ ഗൗരവമായതായിരിക്കും. നിങ്ങൾ അറിയുന്ന ആളുകളെ പോലെയാണ് നിങ്ങൾ അന്യരെ സ്ഥിരമായി തെറ്റിദ്ധരിക്കുന്നതും പലപ്പോഴും അവരെ ഭീഷണിയായി കാണുന്നതുമാണ് നിങ്ങൾ ജീവിക്കുന്ന ലോകം എന്ന് ചിന്തിച്ചു നോക്കൂ. ഈ സ്ഥിരമായ ഭയവും സംശയവും അത്യന്തം ഒറ്റപ്പെടലിലേക്ക് നയിക്കാം. സാമൂഹിക പിന്മാറ്റം, ഉത്കണ്ഠ, പരാനോയ എന്നിവയ്ക്ക് കാരണമാകാം. സ്വയം അനുഭവിക്കുന്ന പീഡകനെ നേരിടേണ്ടി വരുമോ എന്ന ഭയത്തിൽ വ്യക്തി പൊതുജനങ്ങളിൽ പോകുന്നത് ഒഴിവാക്കാൻ തുടങ്ങാം. ഇത് കൂടുതൽ ഒറ്റപ്പെടലും ജീവിത നിലവാരത്തിൽ പ്രതികൂലമായ മാറ്റങ്ങളും ഉണ്ടാക്കും. കുടുംബത്തോടും സുഹൃത്തുക്കളോടുമുള്ള ബന്ധങ്ങൾ പലപ്പോഴും പിണക്കത്തിലാകും. പ്രിയപ്പെട്ടവർ ആ വ്യക്തിയുടെ അനുഭവം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാം. അവരുടെ ആശങ്കകളെ പരാനോയോ അതിക്രമമായ പ്രതികരണമോ ആയി തള്ളിക്കളയാം.
ഈ മനസ്സിലാക്കലില്ലായ്മ ഇരുവശത്തും നിരാശ, കോപം, വിരോധം തുടങ്ങിയ വികാരങ്ങൾക്കിടയാക്കാം. അതുവഴി പുനഃസ്ഥാപിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ദൂരവ്യാപ്തി ഉണ്ടാകാം. വ്യക്തിയുടെ ജോലി ചെയ്യാനുള്ള, പഠിക്കാൻ കഴിയാനുള്ള, അല്ലെങ്കിൽ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനുള്ള കഴിവ് ഗൗരവമായി ബാധിക്കപ്പെടാം. നിരന്തരമായ ഭയം, സംശയം, സാമൂഹ്യ സൂചനകളുടെ തെറ്റായ വ്യാഖ്യാനങ്ങൾ എന്നിവ ജോലി നിലനിർത്താനും വിദ്യാഭ്യാസം പിന്തുടരാനും അതുപോലെ തന്നെ സാധാരണമായ കടയിൽ പോകൽ, പൊതുഗതാഗതം ഉപയോഗിക്കൽ പോലുള്ള ലളിതമായ കാര്യങ്ങൾ പോലും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കാം. ഫ്രെഗോളി ഭ്രമം തിരിച്ചറിയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. വ്യക്തി തങ്ങളുടെ വിശ്വാസങ്ങൾ ഭ്രമമാണെന്ന് തിരിച്ചറിയാതിരിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ശരിയായ ഒരു ചരിത്രം ലഭ്യമാക്കുന്നത് ബുദ്ധിമുട്ടാണ്. കൂടാതെ ഫ്രെഗോളി ഭ്രമം പലപ്പോഴും മറ്റ് ന്യൂറോളജിക്കൽ അല്ലെങ്കിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളോടൊപ്പം ഉണ്ടാകാറുണ്ട്. ഇത് രോഗനിർണയ പ്രക്രിയയെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഒരു സമഗ്രമായ മൂല്യനിർണയം സാധാരണയായി വിശദമായ മെഡിക്കൽ ചരിത്രം, ശാരീരിക പരിശോധന, ന്യൂറോളജിക്കൽ വിലയിരുത്തൽ, മാനസികാരോഗ്യ പരിശോധന എന്നിവ ഉൾക്കൊള്ളുന്നു. കെ അല്ലെങ്കിൽ മെറ്റസ്കാൻ പോലുള്ള ന്യൂറോ ഇമേജിംഗ് പഠനങ്ങൾ തലച്ചോറിലെ ഘടനാപരമായ അസാധാരണതകൾ ഇല്ലാതാക്കാൻ നടത്താം. ഫ്രെഗോളി ഭ്രമത്തിന് ചികിത്സ നൽകുമ്പോൾ സാധാരണയായി ന്യൂറോളജിക്കലും മാനസികവുമായ ഘടകങ്ങൾ പരിഗണിക്കുന്ന ബഹുമുഖ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഭ്രമാത്മക ചിന്തകൾ നിയന്ത്രിക്കുകയും പരാനോയിയ കുറയ്ക്കുകയും ചെയ്യാൻ ആന്റിപ്സൈക്കോട്ടിക് മരുന്നുകൾ നിർദ്ദേശിക്കാവുന്നതാണ്. ഈ മരുന്നുകൾ തലച്ചോറിലെ ഡോപ്പമിൻ പോലുള്ള ചില രാസവസ്തുക്കൾ തടയുന്നതിലൂടെ പ്രവർത്തിക്കുന്നു. ഇവ മനോവികൃതിയുടെ വികസനത്തിൽ പങ്കാളികളാണെന്ന് കരുതപ്പെടുന്നു. സൈക്കോതെറാപ്പി, പ്രത്യേകിച്ച് കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി, വ്യക്തിക്ക് തന്റെ ഭ്രമാത്മക വിശ്വാസങ്ങൾ തിരിച്ചറിയാനും അതിനെ ചോദ്യം ചെയ്യാനും സഹായിക്കുന്നതിൽ ഗുണകരമായിരിക്കും. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ഉത്കണ്ഠയും പരാനോയിയും നിയന്ത്രിക്കാൻ സഹായിക്കുന്ന കോപ്പിംഗ് തന്ത്രങ്ങൾ പഠിപ്പിക്കുന്നതിലും സാമൂഹ്യ ഇടപെടലുകൾ മെച്ചപ്പെടുത്താനും സാമൂഹ്യ ഒറ്റപ്പെടൽ കുറയ്ക്കാനും വേണ്ടിയുള്ള തന്ത്രങ്ങൾ വികസിപ്പിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മറ്റു മാനസികാരോഗ്യ പ്രശ്നങ്ങളെപ്പോലെ തന്നെ ഫ്രെഗോളി ഭ്രമം മനസ്സിലാക്കുന്നത് സഹാനുഭൂതി വളർത്താനും യോജിച്ച പിന്തുണ നൽകാനും അത്യന്താപേക്ഷിതമാണ്. മാനസികാരോഗ്യ പ്രശ്നങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അപമാനം പലപ്പോഴും വ്യക്തികളെ സഹായം തേടുന്നതിൽ നിന്ന് തടയുന്നു, വിധിയും വിവേചനവും ഭയന്ന്. ഭ്രമാത്മക രോഗങ്ങൾക്കിടയിൽ ഈ അപമാനം പ്രത്യേകിച്ച് വ്യാപകമാണ്, കാരണം ഇവ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ഫ്രെഗോളി ഭ്രമമുള്ള വ്യക്തികൾ ഈ വിശ്വാസങ്ങൾ അനുഭവിക്കാൻ തിരഞ്ഞെടുക്കുന്നില്ലെന്ന് നമ്മൾ ഓർമ്മവെക്കണം. അവരുടെ അനുഭവങ്ങൾ ഒരു ന്യൂറോളജിക്കൽ അല്ലെങ്കിൽ മാനസികാരോഗ്യ അവസ്ഥയുടെ ഫലമാണ്, അവരുടെ സ്വഭാവത്തിനോ ബുദ്ധിക്കോ പ്രതിഫലനം അല്ല. മാനസികാരോഗ്യത്തെക്കുറിച്ച് തുറന്ന സംഭാഷണങ്ങൾ നടത്തുകയും തെറ്റിദ്ധാരണകൾക്ക് എതിർത്ത് നിൽക്കുകയും ശരിയായ വിവരങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് ഈ അപമാനം തകർക്കുന്നതിനുള്ള നിർണായകമായ ഘട്ടങ്ങളാണ്.
ഫ്രെഗോളി ഭ്രമത്തോടൊപ്പം ജീവിക്കുന്നത് വെല്ലുവിളിയാകാം, പക്ഷേ അതിജീവിക്കാൻ കഴിയാത്ത ഒരു തടസ്സമല്ല. ശരിയായ നിർണയം, ചികിത്സ, പിന്തുണ എന്നിവയോടെ വ്യക്തികൾക്ക് അവരുടെ ലക്ഷണങ്ങൾ നിയന്ത്രിക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും തൃപ്തികരമായ ജീവിതം നയിക്കാനും കഴിയും. ആദ്യഘട്ടത്തിൽ ഇടപെടൽ നിർണായകമാണ്, കാരണം ഇത് അവസ്ഥ കൂടുതൽ മോശമാകുന്നത് തടയാനും ദീർഘകാല ഫലങ്ങൾ മെച്ചപ്പെടുത്താനും സഹായിക്കും. കരുണയും മനസ്സിലാക്കലും കൊണ്ട് മുന്നോട്ട് പോവാം. ഫ്രെഗോളി ഭ്രമം ഉൾപ്പെടെ എല്ലാ മാനസികാരോഗ്യ അവസ്ഥകളുമുള്ള വ്യക്തികൾക്ക് സുരക്ഷിതവും പിന്തുണയുള്ളതുമായ അവർക്കാവശ്യമായ സഹായം തേടാൻ ശക്തിപ്പെടുത്തുന്ന ഒരു സമൂഹം സൃഷ്ടിക്കാം. ഈ അപൂർവമായ അവസ്ഥയെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് അവബോധം വർദ്ധിപ്പിക്കാനും സഹാനുഭൂതി പ്രോത്സാഹിപ്പിക്കാനും ഒടുവിൽ ഫ്രെഗോളി ഭ്രമത്തോടൊപ്പം ജീവിക്കുന്നവർക്കായി കൂടുതൽ ഉൾക്കൊള്ളലും പിന്തുണയുമുള്ള ലോകം സൃഷ്ടിക്കാനും സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് രസകരമായി തോന്നിയെങ്കിൽ കൂടുതൽ മനസ്സിനെ അതിശയിപ്പിക്കുന്ന സൈക്കോളജി വീഡിയോകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെൽ അമർത്താനും മറക്കരുത്.